നമ്മക്ക് എന്ത് കൃഷി ഓ എന്നാ പിന്നെ കണ്ടും കൂട്ടിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങാം എന്താ പേര് ആ കണ്ട ഇനി ഞാനേ കൂട്ടപ്പൂത്താരാണേ നീ ഇന്നലെ കഴായി തുറന്നു വിട്ടിട്ടുണ്ട് ഞാനും മറക്കണ്ടും സുമിതിയെ മൂന്ന് ദിവസമായി കള പറ ഇന്നത്തോടു കൂടി കളിച്ചോ എക്ക് വൈ കൂലി തരാൻ ആഹാ എന്നാ നാനും പറിക്കും ബുക്കും കൂടി ബുക്ക് ബുക്ക് ഗുരു പീസ് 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 വൃത്തികേട് ഈ അതെന്ത്യസാ കാലത്ത് നിങ്ങക്ക് വേണോ കൂട്ടപ്പാ പീസും അല്ല നാട്ടിൽ നടക്കണോ ഒക്കെ ഓ നാട്ടിൽ നടക്കുന്ന എല്ലാം അറിയാം ഇങ്ങോട്ട് നമ്മടെ മകളല്ലേ എന്താ പെണ്ണൊരു തുണിയിട്ടിരിക്കണേ കാറ്റടിച്ച ഒക്കെ കാണുമല്ലടാ ശരിയല്ലേ ഇത് കണ്ടത് രാജുമാരുടെ നിങ്ങക്ക് ഇട്ട് കേക്ക എവിടെയാണ് നീ ഞാനേ നിനക്കാര്യ ഒന്ന് നോക്കി ഇത് എന്താണ്ടാ ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടിച്ചാത്തിനെ പത്ത് പേർക്ക് അയച്ചില്ലെങ്കിൽ നിങ്ങളുടെ തലവണ്ടി തേങ്ങ വീട് ചാന്നെ ഇപ്പത്തന്നെ പത്ത് പേർക്ക് അയക്കട്ടെ മഹാഭാവിയെ നിന്നെ കൊണ്ടുള്ള തൊല്ല